ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Video ഇടാൻ കുറച്ച് ലേറ്റായി. ജൂൺ 1-ാം തീയതിക്കത്തെ വീഡിയോ ആണിത്. സ്കൂളിൽ പ്രവേശനോത്സവത്തിനായിട്ട് രാജാവും റാണിമാരെ പോലെ കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്ക് കയറ്റാനുള്ളതിൽ രാജാവായിട്ട് തിരഞ്ഞെടുത്തത് എൻ്റെ മോനായിരുന്നു. അപ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് രാവിലെ തന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് എത്തി. ഇത് ഫജുവിൻ്റെ ആദ്യത്തെ മേക്കപ്പായിരുന്നു. LKGന്നൊക്കെ കൊറോണ ആയതുകൊണ്ട് സ്കൂളിൽ പരിപാടിയൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓൻ്റെ ക്ലാസ് ടീച്ചർ ആദ്യം വിളിച്ച് രാജാവാക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത്ര വലിയ പരിപാടിയാണെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കിരീടവും ആഭരണമൊക്കെ രാജാവിനും അതുപോലെ തോയ്മാർക്കൊക്കെ ഉള്ളതാണ്. രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ ആദ്യം പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് മറ്റേ വിടും, മറ്റേ ആളാണ് കണ്ണെഴുതുക അതൊക്കെ ചെയ്തത്. ഈ സുന്ദരി കുട്ടികളാണ് മൂന്ന് റാണിമാർ. പിന്നെ ഇവരാദ്യം ഒരുക്കിയതിന് ശേഷമാണ് രാജാവിനെ ഒരുക്കിയത്. പരിപാടിൻ്റെ തലേ ദിവസം മോനെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കി. ഡ്രസ്സൊക്കെ ഓനക്ക് കറക്റ്റ് തന്നെ ആയിരുന്നു. അതിൽ തന്നെ ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് മാറ്റുമ്പോഴൊക്കെ വന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് മൊത്തത്തിൽ കളറാക്കിയത് മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോഴേക്കും സ്കൂളിൽ കുറേ ആളുകളൊക്കെ വന്ന് പരിപാടി തുടങ്ങാനായിട്ട് പോവാണ്. രാജാവിനെയും റാണിമാരെയും എന്താ പറയുക, കുതിരൻ്റെ പുറത്ത് രഥം കെട്ടിക്കാണ്ട് അതിലാണ് കൊണ്ടുവരുന്നത്. അതിനായിട്ട് ഞങ്ങൾ സ്കൂളിൽ നിന്നും കുറച്ച് ദൂരെയുള്ള അങ്ങാടിയിലേക്ക് പോയി അവിടുന്ന് കുതിരനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ജാഥ പോലെ എന്താ പറയുക സ്കൂളിലേക്ക് വരികയാണ്. ഒരു കാറിലായിരുന്നു കൊണ്ടുപോയത്. ഞങ്ങൾ നടന്നുകാണ്ട് അവിടെ പോയി. അപ്പം കുതിരനൊക്കെ റെഡിയാക്കുകയായിരുന്നു. ഓൻ ആദ്യമായിട്ടാണ് കുതിരപ്പുറത്ത് കയറാൻ പോകുന്നത്. അവിടുന്ന് തന്നെ ഒരു ചാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് റാണിമാരും രാജാവും. അവിടുത്തെ സാറുമാർക്കും ടീച്ചർമാർക്കും ഒക്കെ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഇവർ വന്ന സമയത്തൊന്നും അങ്ങനെ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ സ്കൂളിൽ ഏകദേശം ആൾക്കാർ ജാഥ തുടങ്ങുന്ന സ്ഥലത്തേക്ക് വന്നു. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് എല്ലാവരും കൂടെ പോയി. പിന്നെ റോഡിൻ്റെ നടുവിൽ പൂത്തിരിയും അതൊക്കെ കത്തിച്ച് സൂപ്പറാക്കി.
സംഭവിക്കുകയാണ് പ്രിയമുള്ളവരെ. ഉദയസൂര്യന്റെ പുളകങ്ങളേറ്റ് പുളകിതമായ കുറ്റൂർനാഥിന്റെ മണ്ണിലൂടെ രാജാവും റാണിയുമായി പിഞ്ചോമനകളിതാ MHMLP സ്കൂളിന്റെ അക്ഷരമുറ്റത്തേക്ക് കടന്നു വരുന്ന പ്രിയമുള്ളവരെ.
നമുക്ക് കൈയടിക്കാം, എല്ലാവരും ഒന്ന് കൈയടിക്കാം, ഒന്ന് കൈയടിക്കൂ.
പതിനായിരം രംഗത്തിനാണ് ഈ വിദ്യാലയം സാക്ഷ്യം വഹിക്കുന്നത്. പ്രിയമുള്ളവരെ, കൊടുമിരുട്ടിൽ കുന്നിന് മുകളിൽ നിൽക്കുന്ന കുട്ടി ആകാശത്തൊരു നക്ഷത്രം കാണുന്നത് പോലെ ഏറ്റവും മനോഹരമായ, നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് റാണിമാരെ പോലെ നികുഞ്ചത്തിലേക്ക് പ്രവേശിക്കുന്ന മനോഹരമായ ചടങ്ങാണ് ലോകം മുഴുവൻ എത്തിക്കുവാൻ ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിടുന്നത്. ഏറ്റവും അതിമനോഹരമായ രംഗത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. അവർ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. കുട്ടി ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ആ കുട്ടി ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ 10,000 പുരുഷാരങ്ങളുടെ മധ്യത്തിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും മനോഹരമായ അതിമനോഹരമായ രംഗത്തിനാണ് ഈ വിദ്യാലയം സാക്ഷ്യം.
ഇവർ നാല് പേരും വേറെ വേറെ ക്ലാസ്സിലാണ്. പിന്നെ ഒരു ക്ലാസ്സിൽ എല്ലാവരും കൂടെ ഇരുത്തിയെന്നുള്ളൂ. ഇത് മനോരമ ചാനലിൽ നിന്നാണ്. മനോരമേൻ്റെ പത്രത്തിലും ഇവർ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ണിമാഷ എത്തിയോ? മാഷെ, ഉണ്ണിമാഷ എത്തിയോ? മാഷേ, ഉണ്ണിമാഷ എത്രയുണ്ട്?
നമ്മുടെ ഈ വിദ്യാലയം ഇന്നും എക്കാലവും ഒരു വ്യത്യസ്ത വിഭിന്നങ്ങളായ പരിപാടികളാണ് നടത്തുന്നത്. പരിപാടിയായിരുന്നു നല്ല വിജയത്തിൽ.
മോനോടായിരുന്നു ഒരു ആദ്യം ചോദിച്ചത്, പക്ഷേ ആ ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.